എന്തെങ്കിലും പറഞ്ഞവര് ഭീരുക്കളായിട്ട് ഓടുന്നവരല്ല എന്ന് തെളിയിക്കാൻ കൂടിയുള്ള ഒരു അവസരമാണ് നിങ്ങളുടെ മുന്നിൽ ഉള്ളത്. സൂചന മാത്രമാണ് ഈ ഒരു സമരം. അപ്പോൾ സൂചന മാത്രമാണ് ഈ സമരമെന്ന് ഇത് പറയാൻ കാരണം സർക്കാർ കണ്ണു തുറക്കുക. വനിതകളായ ആശാവർക്കർമാരെ ഒരിക്കൽ കോവിഡ് സമയത്ത് മാലാഖമാർ എന്ന് വാഴ്ത്തപ്പെട്ടവർ തന്നെ അവർക്ക് യാതൊരുവിധ ഉപയോഗങ്ങളും ഉണ്ടാക്കാത്ത രീതിയിലുള്ള പ്രവർത്തനം നടത്തുകയും കൂടാതെ അവരിലുള്ള മറ്റ് ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് പേർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കുകയും എന്നാൽ നാമമാത്രമായിട്ടുള്ള കൂടാതെ നാമമാത്രമായിട്ടുള്ള എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2009, 2008, 2009 കാലയളവിലാണ് നിങ്ങൾ ഒരു രൂപ പോലും, അപ്പൊ ഒരു രൂപ പോലും വേതനം വാങ്ങാതെയാണ് അന്ന് നിങ്ങൾ കയറുകയും എന്നിട്ട് പോലും അത് കളയാതെ കാത്തു സൂക്ഷിക്കുകയും പിന്നെ ഉമ്മൻചാണ്ടി സാറ് സർക്കാർ വന്നപ്പോഴാണ് നിങ്ങൾക്കത് 7000 രൂപ ഓണറേറിയമാക്കി മാറ്റി തന്നത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അല്ല അല്ല, അത് 1000 1000.
1000 ആയി, പിന്നെ അത് 7000 ആവും.
അത് ഈ സർക്കാർ.
അപ്പൊ അത് നമുക്ക് നിങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് 21,000 രൂപയെങ്കിലും മിനിമം ഓണറേറിയമാക്കി തരുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരമാണ്. ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എത്തിയവരാണ് നമ്മളെല്ലാവരും. ഇതിന്റെ ഒരു ഉദ്ഘാടന കർമ്മവും മറ്റു കാര്യങ്ങളുമുണ്ട്. അതിനുവേണ്ടി ആദരണീയനായ ജില്ലാ പ്രസിഡന്റ് ധനീഷ് ചന്ദ്രനെ ആദരപൂർവ്വം ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തി വരുന്ന ഐതിഹാസികമായ ആശാ വർക്കർമാരുടെ ഈ സമരം 15-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നിരവധി ആളുകൾ ഇവിടെ നമുക്ക് രാവിലെ മുതൽ തുടക്കം മുതൽ തന്നെ പിന്തുണയുണ്ട്. ഇന്ന് രാവിലെയും നിരവധി ആളുകൾ നമ്മുടെ ഈ സമരപ്പന്തലിലേക്ക് കടന്നു വന്ന് പിന്തുണ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും ഇപ്പോഴിവിടെ കടന്നു വന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വനിതാ വിങ്, ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. വനിതകൾ, തൊഴിൽ രംഗത്ത് നിൽക്കുന്ന വനിതകളുടെ ഐക്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞങ്ങളിവിടെ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഏറ്റവും ചുരുങ്ങിയത് 21,000 രൂപ ഓണറേറിയം അനുവദിക്കുക. ഇപ്പോൾ 7,000 രൂപയാണ് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അതിന് 10 മാനദണ്ഡങ്ങളുണ്ട്. ഓരോ മാനദണ്ഡവും 700 രൂപ നിരക്കിൽ. ഇപ്പോൾ നവംബർ ഡിസംബർ മാസത്തെ ഓണറേറിയം ഇന്നലെയാണ് വന്നത്. ഇനിയുണ്ട് കുടിശ്ശിക. അതിൽ പലർക്കും 700-ഉം 1000 400-ഉം 2100 കട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു 100 രൂപയ്ക്ക് അടുത്ത് മാത്രമേ വരുമാനമുള്ളൂ. നിങ്ങൾ ഓർക്കണം. ഫീൽഡിൽ പോയി വണ്ടിക്കൂലിക്കും ഭക്ഷണത്തിനും ഒക്കെയായി ഈ ഒരു 100-ഓ 150 രൂപയാണ് ലഭിക്കുന്നത്. പക്ഷെ ഇത്ര തുച്ഛമായ തുകയാണ് ലഭിക്കുന്നതെന്ന് പുറം ലോകം ഇതുവരെ അറിഞ്ഞിട്ടില്ല. കാരണം സന്തോഷത്തോടു കൂടി ജനങ്ങളെ കാണാനും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ വളരെ സമയബന്ധിതമായി ഇടപെട്ടുകൊണ്ട് സർക്കാരുകൾക്ക് റിപ്പോർട്ട് സമർപ്പിച്ചുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കോവിഡ് കാലത്ത് നമ്മളെല്ലാവരും, നമ്മളെല്ലാ മനുഷ്യരും സ്പർശിച്ച ഒരേ ഒരു വ്യക്തിയുള്ളത് ആശാവർക്കറാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ ഈ പ്രശ്നം പ്രതിദിനം 700 രൂപ നിരക്കിൽ 21,000 രൂപയാക്കുക. അതോടൊപ്പം തന്നെ ഗവൺമെന്റ് വിരമിക്കൽ പ്രായം നിശ്ചയിച്ചിരിക്കുകയാണ്. ആശാവർക്കർമാരെ പിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് 62 വയസ്സിൽ പിരിച്ചുവിടണമെന്ന് ഏകപക്ഷീയമായി തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ സംഘടന ശക്തമായി ഇതിനെ എതിർക്കുകയും ആദ്യം നിങ്ങളൊരു വിരമിക്കൽ ആനുകൂല്യം വെക്കണം. കാരണം 10-18 വർഷക്കാലം ഈ സമൂഹത്തിൽ ആരോഗ്യരംഗത്തെ അടിസ്ഥാന പ്രവർത്തനങ്ങൾ ചെയ്ത ആളുകൾക്ക് വിരമിക്കുമ്പോൾ ഒരു നിശ്ചിത തുക വിരമിക്കൽ ആനുകൂല്യമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിൽ അത് ചെയ്തിട്ടില്ല. 10 ലക്ഷം രൂപയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. കാരണം 62 വയസ്സിന് ശേഷം എന്ത് ജോലിയെടുത്താണ് ജീവിക്കാൻ പറ്റുന്നത്? അപ്പോൾ ഒരു വരുമാനം, നമുക്കൊരു എന്താണ് ഒരു സമ്പത്ത് നമുക്ക് ഉണ്ടാകണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. പക്ഷെ അവിടെ പശ്ചിമ ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിൽ 5 ലക്ഷം രൂപ നൽകുന്നുണ്ട്. അപ്പം ഏറ്റവും ചുരുങ്ങിയത് ആ നിരക്കിൽ ഒരു 5 ലക്ഷം രൂപയെങ്കിലും നൽകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ആ 5 ലക്ഷം രൂപ ഒന്നിനും തികയില്ലെന്നറിയാം. നമുക്കൊരു രോഗം വന്നാൽ ഈ കുടുംബാംഗങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഇച്ചിരി ഒരു കടുത്ത അസുഖം വന്നാൽ തീരാവുന്നുള്ളതേ ഉള്ളൂ 5 ലക്ഷം. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു സുരക്ഷിതത്വം നമുക്ക് അനുഭവപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു വരുമാനം വേണം, പെൻഷൻ വേണം. പിന്നെ 100,000 ആവശ്യങ്ങൾ നമുക്കുണ്ട്. ഇപ്പോൾ ഒരു അപകടം നടന്നാൽ, രോഗം വന്നാൽ 10 പൈസ കിട്ടാറില്ല, ആശാവർക്കർക്കില്ല. ഇന്നലെ ഞങ്ങളുടെ ഒരു ആശാവർക്കർ മരിച്ചു, 44 വയസ്സേ ഉള്ളൂ, ക്യാൻസർ ബാധിതയായിരുന്നു, മരണമടഞ്ഞു. ഒരു രൂപയുടെ പ്രയോജനം സർക്കാർ സംവിധാനത്തിൽ ലഭിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ പല ആളുകളും അത്തരത്തിലുള്ള അസുഖങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്ര പ്രതിസന്ധിയായിട്ട് പോലും നമ്മുടെ ആശാവർക്കർമാർ അതൊന്നും നമ്മളുടെ മുഖത്ത് കാണിക്കാതെ ഇത്രയും വർഷക്കാലം ഈ സമൂഹത്തിൽ പ്രവർത്തിച്ചു എന്ന് അറിയുമ്പോൾ അത് ഏതെങ്കിലും ഒരു ഗവൺമെന്റിന്റെ കാലത്തല്ല, 17 വർഷം കൊണ്ട് പല ഗവൺമെന്റുകൾ നമ്മുടെ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട്, രാജ്യം ഭരിച്ചിട്ടുണ്ട്, നമ്മൾ പാർലമെന്റ് മാർച്ചുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇനി ഇത് നടപ്പില്ല, ഇനി ഇതൊരു നിമിഷം നമുക്ക് സഹിക്കാൻ പറ്റില്ല എന്ന ഘട്ടത്തിലാണ് ഈ ബജറ്റിലും അത് പ്രഖ്യാപിക്കാതിരുന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ സമരവുമായി വന്നത്. ഇന്ന് ഫെബ്രുവരി 10-ന് ആരംഭിച്ചത് ഇന്ന് 15 ദിവസം പൂർത്തിയാകുകയാണ്. നിങ്ങൾ ഈ പൊരിവെയിൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടു. 15 ദിവസമായി ഈ പൊരിവെയിലത്ത് രാവിലെ മുതൽ രാത്രി വരെ 24 മണിക്കൂറുമാണ് ഞങ്ങൾ രാത്രിയിൽ ഇവിടെയാണ് കിടക്കുന്നത്, ഈ ഫുട്പാത്തിലാണ് കിടക്കുന്നത്. സാധാരണ സമരങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്കറിയാം, ഇവിടെ പന്തലൊക്കെ ഇട്ട് കട്ടിലിട്ട് ഫാൻ വെച്ച് ഒക്കെയാണ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ സമരം നടത്തുന്നത്. പക്ഷേ ഇവിടെ ഒരു ഷെഡ് കെട്ടാൻ പോലുള്ള അനുമതിയില്ല. ഷെഡ് പോയിട്ട് ഈ ഗ്രില്ലിൽ ഒരു ബാനർ കെട്ടാൻ അനുമതിയില്ല. നിങ്ങൾ നോക്കണം, ബാനർ എവിടെയാണ് കെട്ടിയിരിക്കുന്നത്. ഇതാണ് സാഹചര്യം. അപ്പൊ പ്രതിഷേധിക്കാൻ ഒരു മാർഗവും ഇല്ലാത്തൊരു സാഹചര്യം. ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഈ പ്രതിഷേധിക്കുന്നതിന് എല്ലാ ആളുകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ വനിതകൾ തീരുമാനിച്ചിരിക്കുന്നു, ആശാവർക്കർമാർ തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങളിത് നേടിക്കൊണ്ടേ തിരിച്ചു പോകും. എത്ര ഇതിനു വേണ്ടിയിട്ട് എത്ര ബുദ്ധിമുട്ടേണ്ടി വന്നാലും ശരി തന്നെ, എത്ര വെയിൽ കൊള്ളേണ്ടി വന്നാലും എത്ര മഞ്ഞ് കൊള്ളേണ്ടി വന്നാലും ഞങ്ങളിത് നേടിയെടുത്തിട്ട് തിരിച്ചു പോകും. കാരണം കേരളത്തിൽ ഇനി ഒരു സമരവും പരാജയപ്പെടാൻ പാടില്ല. ന്യായമായ സമരങ്ങൾ ഈ തെരുവിൽ നൂറായിരം നടക്കാറുണ്ട്. PSC rank holders നമുക്ക് എത്ര വിഷമം തോന്നും. നമ്മുടെ കുട്ടികൾ PSC പഠിച്ച് PSC rank ലിസ്റ്റിൽ നേടിയിട്ട് ഇന്ന് മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ്ങിനേക്കാൾ വലിയ കോച്ചിങ് കഴിഞ്ഞിട്ടാണ് PSCക്ക് പഠിച്ച് റാങ്ക് ലിസ്റ്റ് വരുന്നത്. അവർ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടതിന് ശേഷം അവരെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ ഈ തെരുവിൽ കിടന്ന് സമരം ചെയ്യുകയും ശയനപ്രദക്ഷിണം നടത്തുകയും മുട്ടിലിഴയുകയും പുല്ല് തിന്നുകയും മണ്ണ് തിന്നുകയും ഒക്കെ ചെയ്ത് സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ ഒരുപാട് സമരം നടത്തിയിട്ടുണ്ട്. ഒരുപാട് വിഭാഗം ആളുകൾ സമാനമായ സമരം നടത്തിയിട്ടുണ്ട്. KSRTC ജീവനക്കാർ അവർ പണിയെടുത്ത ശമ്പളത്തിന് വേണ്ടി സമരം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു സമരവും പൂർണ്ണമായി വിജയിക്കുന്നില്ല, പരാജയപ്പെട്ടു പോവാണ്. പക്ഷെ ഇനി അത് പാടില്ല, ഇനി പരാജയപ്പെടാൻ പാടില്ല. വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം, ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത പ്രക്ഷോഭം നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരേണ്ടതുണ്ട്. വളരെ വിദ്യാഭ്യാസമുള്ള സ്ത്രീകളാണ് ആശാവർക്കർമാർ ഇരിക്കുന്നത്. പല ആളുകളും വിചാരിക്കുന്നത് ആശാവർക്കർമാർക്ക് ഒരു വിവരമില്ലെന്ന്. പക്ഷേ അങ്ങനെ കരുതി ഈ സമരപ്പന്തലിലേക്ക് വന്ന മുഴുവൻ ആളുകളും കൃത്യമായി ആരാണ് ആശാവർക്കറെന്ന് മനസ്സിലാക്കിയിട്ടാണ് പോയത്. രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് ഭരണപക്ഷത്തിരിക്കുന്നവർ ഒരുപാട് അധിക്ഷേപങ്ങൾ ചൊരിയുന്നുണ്ട്. സത്യത്തിൽ മറ്റാരെങ്കിലുമാണ് ഇവിടെ സമരത്തിരുന്നെങ്കിൽ ഈ അധിക്ഷേപങ്ങൾ കേട്ടിട്ട് ഒരു കലാപം ഉണ്ടാക്കിയത്. പക്ഷേ നമ്മുടെ ഈ വിഷയം വിജയിക്കണം എന്നുള്ളതുകൊണ്ട് ഈ ന്യായമായ ഡിമാൻഡ് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുഴുവൻ പിന്തുണ ആർജിച്ചുകൊണ്ട് വിജയിപ്പിച്ചേ പോകുകയുള്ളതുകൊണ്ട് ഞങ്ങൾ ഒരു തരത്തിലും ഒരു ആക്രോശത്തിനോ അല്ലെങ്കിൽ ഒരു അന്തരീക്ഷം മോശമാക്കുന്ന ഒരു പരാമർശത്തിനോ ഞങ്ങൾ പോകാതെ വളരെ സമാധാനപരമായി സമചിത്തതയോടുകൂടി പാട്ടുപാടി ആസ്വദിച്ച് കലാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഉറച്ച തീരുമാനമുണ്ട്, വിജയിച്ചേ മടങ്ങിപ്പോകും. അപ്പോൾ നിങ്ങളുടെ നടത്തുന്ന ഓരോ പിന്തുണയും ഞങ്ങളെ സംബന്ധിച്ച് വലിയ വലിയ ആശ്വാസമാണ്. ഇനിയും ഇനിയും ഇതുണ്ടാകണമെന്ന് പറഞ്ഞു.